ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടെ. പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചിപ്സും ആ കടയിൽ കിട്ടുമായിരുന്നു. നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായിരുന്നാലാണ് ഗ്രാമത്തിലുള്ളവർ തന്നെ ആ കടയിൽ എത്തിയിരുന്നത്. ഒരു സായാഹ്നം കടയുടെ ഉള്ളിൽ ആൾ കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് വലിച്ച് അതിൻ്റെ കുറ്റി നിലത്തേക്കിട്ടതാണ്. കടലാസും മറ്റിരുന്ന വേസ്റ്റ് ബോക്സിലേക്കാണത് സിഗരറ്റ് കുത്തി വീണത്. പെട്ടെന്നാണോ സംഭവിച്ചു. ഫാനിൻ്റെ കാറ്റ് സിഗരറ്റ് തീ കടലാസിലേക്ക് പടർന്നു. തീയും പുകയും ഉയർന്നതു കണ്ടപ്പോൾ കടയുടമ അലറിക്കൊണ്ട് വെള്ളം വെച്ചിരുന്ന ജാറിനടുത്തേക്ക് ഓടി. നോക്കിയപ്പോൾ ജാറിനുള്ളിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല. അയാൾ ബക്കറ്റുമെടുത്തുകൊണ്ട് പുറത്തേക്കോടി നിലവിളിച്ചു. എന്നാൽ ആൾക്കാരോടി കൂടിയെത്തിക്കുമ്പോൾ തീ ആളി പടർന്നു. ഫയർഫോഴ്സ് എത്തി തീ കെടുത്തുമ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കി ഉണ്ടായിരുന്നില്ല. തലയിലും വയറിലും കാലിലും പൊള്ളലും മുറിവേറ്റ നിലവിളിച്ചുകൊണ്ട് അയാളോട് ഒരു ഫയർഫോഴ്സുകാരൻ ചോദിച്ചു, എന്തുകൊണ്ട് തീ ചെറുതായപ്പോഴേ കത്തിത്തുടങ്ങിയ സമയത്തെ നിങ്ങൾക്ക് അത് കെടുത്താൻ കഴിഞ്ഞില്ലേ? അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല. തടിക്ക് കയ്യും താങ്ങ് കൊടുത്ത അയാൾ വിതുമ്പിക്കരഞ്ഞു. നിങ്ങൾ പാൽ വിൽക്കുന്ന ആളല്ലേ? കടയിൽ പാലുണ്ടായിരുന്നല്ലോ. വെറും ഒരു കുപ്പി പാലുകൊണ്ട് തുടക്കത്തിലെ ചെറിയ തീ ഈസിയായി കെടുത്താമായിരുന്നല്ലോ. അയാൾ വീണ്ടും നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനൊരു വിഡ്ഢിയാണ്. പാൽ വില കൊടുത്ത് വാങ്ങുന്നതാണ്. അത് ഒഴിച്ചു കളയരുതെന്ന് ഞാൻ തീരുമാനിച്ചു. വെള്ളം കൊണ്ട് തീ കെടുത്തണമെന്ന് കരുതി ഒരു കുപ്പി പാലിന് വിലയായി എൻ്റെ കടയും ജീവിതവും കൊടുക്കേണ്ടി വന്നല്ലോ. കൂട്ടുകാരെ, നമ്മൾ ചിലർ ഇങ്ങനെയാണ്. സൂചി കൊണ്ട് എടുക്കേണ്ടത് തൂമ്പയ്ക്കെടുക്കും. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കില്ല. വെറുതെ വെച്ചു താമസിക്കാതെ നമ്മുടെ ജീവിതത്തിലെ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുണ്ട്. ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ ഒരു വ്യക്തികളാകും. ഏത് തീരുമാനം തീരുമാനിക്കാനും നമ്മൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് ആനന്ദപരമായിട്ട് നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്ക് സ്വാതന്ത്ര്യം.